ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. എന്ന ഒരു പ്രത്യേകതയുള്ള വിഷയത്തെക്കുറിച്ചാണ് പ്രതിപാദ്യം. ഉപാസന ചെയ്തിട്ട് അല്ലെങ്കിൽ നിലവിളക്ക് കൊളുത്തിയിട്ട് അതുമല്ലെന്നുണ്ടെങ്കിൽ വിവിധങ്ങളായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ചിട്ട് കൂടി ഞങ്ങൾക്ക് സാമ്പത്തികമായോ അല്ലെങ്കിൽ രോഗപരമായിട്ടോ അതുമല്ലെന്നുണ്ടെങ്കിൽ മറ്റ് ഇതര വിഷയങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കണില്ല, അല്ലെങ്കിൽ അതിൽ നിന്ന് മാറുവാൻ അല്ലെങ്കിൽ അതിൽ നിന്ന് ഒഴിയുവാൻ സാധിക്കണില്ല എന്ന് വിചാരിക്കണ സജ്ജനങ്ങൾ, എന്താവും അതിൻ്റെ കാരണം? ഉപാസന എന്ന് പറയുമ്പോൾ ഉപാസനയ്ക്ക് ഒട്ടേറെ ഘടകങ്ങളുണ്ട്. അത് ശ്രദ്ധയോടും അതീവ നിഷ്ഠയോടും കൂടി മൂലമന്ത്രം, ധ്യാനമന്ത്രം, ഛന്ദസ് മന്ത്രം, പീഠശക്തി മന്ത്രം, പീഠസമഷ്ടി മന്ത്രം, അംഗമന്ത്രങ്ങൾ, ഉപചാരമന്ത്രങ്ങൾ, ഇതെല്ലാം പ്രത്യേകമായിട്ടുള്ള ഒരു അനുപാതത്തിൽ ഇത്ര ലക്ഷം ഉരുക്കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഉപാസന അത് മന്ത്രസിദ്ധി എന്നുള്ള കർമ്മത്തിലേക്ക് കടക്കുകയുള്ളൂ. മന്ത്രസിദ്ധി വന്നു കഴിഞ്ഞാൽ അഗ്നിശുദ്ധി ഉളവാകണം. അതായത് അതിന് ഹവനങ്ങൾ അനുഷ്ഠിക്കണം. ഇങ്ങനെയൊക്കെയുള്ള ഒട്ടേറെ കടമ്പകൾ നമ്മൾ ഉപാസനാഭാവത്തിൽ അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ നിലവിളക്ക് ഏതെങ്കിലും പഞ്ചാക്ഷരിയോ അതല്ലെങ്കിൽ ഗരുഡ പഞ്ചാക്ഷരിയോ അതേപോലെയുള്ള ഏതെങ്കിലും ഒരു മൂലമന്ത്രം മാത്രം എടുത്തുകൊണ്ട് നമ്മൾ നിലവിളക്ക് കൊളുത്തുക. പ്രഭാതകാലത്തിലോ അല്ലെങ്കിൽ സന്ധ്യാകാലത്തിലോ അനുഷ്ഠിക്കാവുന്നതാണ്. അത് അനുഷ്ഠിക്കുമ്പം കുറഞ്ഞത് 5 ദീപങ്ങൾ പ്രകാശിപ്പിക്കണം, അല്ലെങ്കിൽ 3 ദീപങ്ങൾ പ്രകാശിപ്പിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് പൂർണ്ണത കൈവരികയില്ല. 3 ദീപം എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ സൂര്യചന്ദ്രാദി ഗ്രഹങ്ങളും അതോടൊപ്പം തന്നെ കുബേരൻ എന്ന് പറയുന്ന മഹാദേവനും അതോടൊപ്പം ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ, ലക്ഷ്മി, സരസ്വതി, പാർവതി തുടങ്ങി ഇത്യാദി ദേവതകളുടെ എല്ലാം സാന്നിധ്യം ഏറ്റവും കുറഞ്ഞത് 3 ദീപ പ്രകാശത്തിൽ ജ്വലിച്ചു നിൽക്കും. മനസ്സ്, ശരീരം, ആത്മാവ്. അന്നേരം ഇതെല്ലാം പ്രത്യേകം എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. അന്നേരം അങ്ങനെയാണ് ദീപം പ്രകാശിപ്പിക്കേണ്ടത്. 5 തിരിയാകാം, അതുപോലെ 7 തിരിയാകാം, അതുപോലെ 9 ദീപങ്ങൾ പ്രകാശിപ്പിക്കാം.
അത് ഈ ദീപങ്ങൾ പ്രകാശിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയം നമ്മൾ മനസ്സോടുകൂടി ഭഗവാന്റെ തിരുസന്നിധിയാണ് നമ്മൾ ഇരിക്കുന്നത് എന്നുള്ള ഒരു അർപ്പണബോധത്തോടു കൂടി വേണം അവിടെ ഇരുന്നു കൊണ്ട് പഞ്ചാക്ഷരി ചൊല്ലുവാൻ, അല്ലെങ്കിൽ നമ്മൾ ഏത് മന്ത്രമാണോ ഉരുവിടുന്നത് അത് അനുഷ്ഠിക്കുവാൻ. അത് അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് സാത്വികമായിട്ടുള്ള ആ ഈശ്വര തേജസ് നമ്മളിലേക്ക് കടന്നു വന്നു ചേരുന്നത്. അതിന് ഏത് ദേവി ആയിക്കോട്ടെ, ദേവനായിക്കോട്ടെ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരാഹി ദേവിയെ ഉപാസിക്കുന്നവരായിരിക്കും. കാരണം നമ്മൾ പല യൂട്യൂബുകൾ കാണുന്നവർ ആണ് എന്നുള്ളതിൽ സംശയമില്ല. അന്നേരം പല വീഡിയോകളിൽ പല രീതിയിലാണ് ഇപ്പം അക്ഷരങ്ങൾ, അക്കങ്ങൾ, അല്ലെങ്കിൽ അടയാളങ്ങൾ, അല്ലെങ്കിൽ ചിഹ്നങ്ങൾ, അതുമല്ലെങ്കിൽ വരാഹി മുദ്രകൾ, ഇതൊക്കെ അനുഷ്ഠിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പ്രസക്തി നേടാം എന്ന് ആരും ധരിക്കേണ്ട. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യം നടക്കും എന്നൊരു എന്താണ് അവ്യക്തമായിട്ടുള്ള ഒരു തെറ്റിദ്ധാരണ നമ്മളിലേക്ക് ഉളവാക്കിക്കൊണ്ട് യഥേഷ്ടം വീഡിയോകൾ നമുക്ക് യൂട്യൂബിൽ കൂടി കാണുവാൻ സാധിക്കും. അല്ല, അങ്ങനെയൊന്നും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യഥാർത്ഥമായിട്ടുള്ള സ്ഥാനഭാവത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയില്ല. അതൊക്കെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അന്ധതയിലൂടെ, അന്ധവിശ്വാസങ്ങളിലൂടെ നമ്മുടെ സമുദായ ഭാവത്തെ അല്ലെങ്കിൽ നമ്മളിൽ ഉളവായിരിക്കുന്ന സനാതന ധർമ്മത്തെ അവഹേളനം ചെയ്യണ കർമ്മതലങ്ങളാണ് ഇവയൊക്കെ എന്നേ പറയുവാൻ സാധിക്കുകയുള്ളൂ. ഒന്നാം ക്ലാസ്സിൽ പഠിക്കാത്ത ഒരു കുട്ടി എങ്ങനെ 10-ാം ക്ലാസ്സിൽ അവനെ പരീക്ഷയ്ക്കിരുത്തുവാൻ സാധിക്കും? അതിന് പടിപടിയായിട്ട് ഉയർന്നാൽ മാത്രമേ, അല്ലെങ്കിൽ ഉയർന്നാൽ മാത്രമേ പരമമായിട്ടുള്ള പദത്തിൽ ബ്രഹ്മപദം അല്ലെങ്കിൽ ഈശ്വരപദം അല്ലെന്നുണ്ടെങ്കിൽ ആ പരമ പ്രധാനമായിട്ടുള്ള സ്ഥാനഭാവത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. അത് ശ്രദ്ധയോടുകൂടി വേണം ഇത് അനുഷ്ഠിക്കുവാൻ. അന്നേരം ഇങ്ങനെ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കർമ്മ വ്യവസ്ഥിതിയിൽ നിങ്ങളൊന്ന് അനുഷ്ഠിച്ചു നോക്കൂ, ഫലം തീർച്ചയായും ഉളവാകും. അല്ലാതെ നമ്മളിൽ ഒരു രീതിയിലുള്ള ഫലം നമുക്ക് വന്നു ചേരുകയില്ല. അത് യാതൊരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. അന്നേരം ഈ വീഡിയോ ഏവരെയും ഒന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട്, അല്ലെ അവരവർ ചെയ്യുന്ന പ്രവൃത്തി ഈശ്വര ചിന്തനത്തോടു കൂടിയാണോ എന്ന് ചിന്തിക്കുവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ സമർപ്പിച്ചിരിക്കുന്നത്. അന്നേരം ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അന്നേരം അങ്ങനെയുള്ള സജ്ജനങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിലെത്തിച്ചേരുന്നതാണ്. അതിനെ മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.